പാലക്കാട് ചിറ്റൂരിൽ നിന്നും കാണാതായ 6 വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം കണ്ടെത്തി. കുളത്തിൽ മരിച്ച നിലയിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അമ്പാട്ടുപാളയം എരുങ്കോട് സ്വദേശി മുഹമ്മദ് അനസ് താഹിറ ദമ്പതികളുടെ മകൻ സുഹാനാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് സഹോദരനുമായി പിണങ്ങിയിറങ്ങിയ കുട്ടിയെ കാണാതാവുകയായിരുന്നു. വീടിന് സമീപത്തെ കുളങ്ങളിലും പാടത്തും തിരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. കുട്ടിക്ക് കേൾവിക്കും സംസാരശേഷിക്കും പ്രശ്നമുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. കുട്ടി എങ്ങനെയാണ് കുളത്തിന് സമീപം എത്തിയതെന്നും കുളത്തിൽ വീണത് എങ്ങനെയാണെന്നതുമടക്കം പരിശോധിക്കുമെന്ന് ചിറ്റൂർ നഗരസഭാ ചെയർമാൻ സുമേഷ് അച്യുതൻ പറഞ്ഞു. കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയ കുളം റോഡിന് സമീപത്തല്ലെന്നും സ്വമേധയാ അങ്ങോട്ടു പോകാൻ സാധ്യത കുറവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ന് രാവിലെ വീണ്ടും തെരച്ചിൽ നടത്തിയിരുന്നു. ചിറ്റൂരിലെ വിവിധ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. സ്ത്രീകൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. സുഹാനെ അവസാനമായി കണ്ടെന്ന് പറയുന്ന സ്ത്രീകളിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. സുഹാന്റെ വീട്ടിൽ നിന്നും 100 മീറ്റർ മാറി കുട്ടിയെ കണ്ടെന്ന് രണ്ട് സ്ത്രീകൾ അറിയിച്ചിരുന്നു. കുട്ടി കരഞ്ഞു നടക്കുകയായിരുന്നുവെന്നാണ് ഇവർ മൊഴി നൽകിയിരിക്കുന്നത്.
ഗാഡ്ജറ്റിനൊപ്പം ഇനി ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസിന്റെ ഏറ്റവും വലിയ കളക്ഷനുകളുമായി ചെമ്മാട് മൈജി ഇനി മുതൽ വലിയ മൈജി ഫ്യൂച്ചർ ആകുന്നു.